ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to ikkuseworld. അപ്പോൾ നമ്മൾ ഊട്ടിക്ക് പോവല്ലേ? അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് മസനഗുഡി വഴിയാണ് നമ്മൾ ഊട്ടിക്ക് പോയത്. അപ്പോൾ മസനഗുഡിയിലേക്ക് എത്തിയത് ഗൂഡല്ലൂർ ഗുണ്ടൽപേട്ട റോഡിൽ തെപ്പക്കാട് വെച്ചിട്ട് മസനഗുഡിക്ക് തിരിയായിരുന്നു. ഈ മസനഗുഡിക്ക് എത്തിയ ശേഷം നമ്മൾ ഇടത്തോട്ട് ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച mayardam ഡാമുണ്ട്. ആ ഡാമിലേക്കുള്ള വഴിയിലാണ് കേട്ടോ നമുക്ക് വീണ്ടും ആനിമൽസിനെയൊക്കെ തൊട്ടടുത്ത് വെച്ച് കാണാം. അവർ ജസ്റ്റ് അവർ കളിക്കണ കളിയിൽ ഓടണതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ തിരിച്ച് mayardam എല്ലാം കണ്ടു വന്നതിന് ശേഷം നമുക്ക് വലത്തോട്ട് മസനഗുഡിയിൽ നിന്ന് നേരെ വലത്തോട്ട് സഞ്ചരിച്ച് സിംഗാര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് റോഡ് വഴി നമുക്ക് പോകാൻ പറ്റും. അവിടെയാണ് കേട്ടോ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സീനറിയൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അവിടെ രണ്ട് ജാരമൊക്കെ കണ്ടു ഞങ്ങൾ. എന്താ പറയുക, നല്ല ക്ലൈമറ്റാണ് കേട്ടോ ആ ഏരിയയിലെ. പിന്നീട് നമ്മൾ കൽഹാട്ടി ചുരം വഴി നമ്മൾ നേരെ ഊട്ടിക്ക് പോരുകയാണ് ഉണ്ടായത്. കൽഹാട്ടി ചുരം ഏതാണ്ടൊരു മുപ്പത്താറ് കേർവ്സാണ് ഉള്ളത്. അത് മൊത്തം നമ്മൾ ഒറ്റയടിക്ക് കയറി തീർക്കാന്ന് വെച്ചാൽ ഭയങ്കര മുഷിപ്പുണ്ടാക്കും. അപ്പം നമുക്ക് കുറച്ച് റിലാക്സൊക്കെ ചെയ്ത് കുറച്ച് നിർത്തിയൊക്കെ പോവുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം നമ്മൾ അങ്ങനെ ഒരു പതി എനിക്ക് തോന്നണ ഒരു പതിനാറാമത്തെ കർവിലാണെന്ന് തോന്നണു നമ്മൾ അതൊക്കെ മുമ്പേ നമ്മളൊന്ന് വണ്ടി നിർത്തി ഒരു സൈഡിലായിട്ട് വണ്ടി നിർത്തി ഇറങ്ങി ഒന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡാൻസൊക്കെ കളിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടിട്ടോ ചെയ്ത് നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് പോരുകയാണ്. അപ്പോഴത്തേക്കും വേറെ ആളുകൾ വന്നപ്പം നമ്മൾ വേഗം വണ്ടി കയറി പോന്നു.
Hello guys, welcome to കയറാൻ പോവാ. അയ്യോ
ഗായ്സ്, ഊട്ടിക്ക് പോണ സംഭവം ഇതുവരെ ഇടും ഗൈസ്, തീർന്നിട്ടില്ല. ഇത് ശരിയാണ്, ഇത് രണ്ടാമത്തെ ദിവസമാണ്.
രണ്ട് ദിവസമായി വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇതുവരെ ഊട്ടി എത്തിയിട്ടില്ല.
രണ്ടാമത്തെ ഒരു ഊട്ടി എത്തി.
ഊട്ടി പോയിട്ട് ഒരു ചട്ടി പോലും ആയിട്ടില്ല.
ഊട്ടി എത്തിയിട്ട് ചട്ടി പോലും ആയിട്ടില്ല. ചട്ടി ചട്ടീനെ പോലും കാണാം.
ഭക്ഷണമില്ല, ഒന്നുമില്ല. Welcome to Ooty, nice to meet you.
Guys, ഇപ്പൊ ഊട്ടി എത്തി.
അവിടെ ഊട്ടിയോടെ
ഇത് ഊട്ടി എന്ന് പറയണേ അവര്.
ഊട്ടി പണിയാണോ? ഊട്ടി പണിയാന്നിരിക്കാം.
കേറ്റം കണ്ടല്ലേ,
പശ പഷ്കജി പച്ച മലയാളി സൂച്ച
പോകാണ്ട വണ്ടിടാ.
ഉം.
സുളിയാളി. ഗായ്സ്, നിങ്ങളൊക്കെ എവിടെയെങ്കിലും പോവാണെങ്കിൽ tour പറയുകയാണേ, ഞങ്ങളും tour വാട്ടോ. ഈ ഗായ്സ് പറയുന്ന സ്ഥലത്തോട്ട് മാത്രം. നിങ്ങൾക്ക് അണ്ണാനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ.
പറഞ്ഞ പോലെ എല്ലാവരും അണ്ണാൻ്റെ വീഡിയോ കണ്ടിട്ട് അതിനെ വെറുതെ വിടണമെന്നൊക്കെ പറഞ്ഞ് കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് സത്യത്തിൽ വീഡിയോയുടെ അവസാനം പറയണുണ്ട്. ആ, അണ്ണാന് വയറ് നിറച്ച് ഫുഡ് കൊടുത്തിട്ട് അവസാനം അവനെ പറഞ്ഞു വിട്ടു. അവൻ happy ആയിട്ട് ഇപ്പം അതിൽ ജിൽ ജിൽ പാടി നടക്കുന്നുണ്ട്.
നല്ല രസമുണ്ടല്ലോ, അമ്പലമൊക്കെ ഉണ്ട്. അമ്പലം ഏ കണ്ടോ? പക്ഷെ ഇത് അമ്പലല്ല ആണോ?
അമ്പല. ആ
ഗായ്സ്, ഇവിടെ തണുപ്പാട്ടോ. നിങ്ങളിവിടെ ആരാണ് ഇനി നല്ല തണുപ്പായിരിക്കും ഗായ്സ്.
എനിക്കല്ലേ
ഞാൻ എസ് ആയി
നമ്മളങ്ങനെ ഊട്ടിയിൽ ഈ ഭാഗത്ത് എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയായിട്ടാ. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ നിരന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കണ നമുക്ക് കാണാം. അതിൽ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇടയിൽ കൂടെ മങ്കികളും കുരങ്ങന്മാരിങ്ങനെ നടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ? നമ്മളത് കുറച്ച് നേരം ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് ഈ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചു. അപ്പോഴത്തേക്കും മഴ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ അവിടെ നിൽക്കുമ്പോൾ. ഇവരെ കണ്ടോ?
ഈ
ഇവർ മഴയത്ത് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ ഈ പരിപാടി. നമ്മൾ പോരുമ്പോൾ അവരവിടെ റീൽസ് എടുത്ത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മഴ പെയ്യുന്നുണ്ടായത് നമ്മൾ പെട്ടെന്ന് കാറിൽ കയറി പോന്നു. കുറേ നേരം അവിടെ നിൽക്കാൻ പറ്റിയില്ല. നല്ല തണുപ്പാണ്.
സ്കൂളാണോ എന്നാ?
ഇവിടെ വെച്ചാണ് കേട്ടോ ഊട്ടിയിലെ സ്കൂൾ കണ്ടപ്പോൾ അവിടെ പഠിക്കാനൊരാഗ്രഹം. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ എന്താ ഊട്ടിയിലെത്തി.
ഹലോ ഗായ്സ്,
ഊട്ടിയില് പ്ലെയിൻ പൈൻ ഫോറസ്റ്റില് ഞങ്ങള് ഇവിടെ നിന്നു.
pineforest.
അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കണത് ഊട്ടിയിലെ പൈൻ ഫോറസ്റ്റിന് മുമ്പിലാണ് കേട്ടോ. മഴ പെയ്ത് നന്നായിട്ട് ചെളി പിടിച്ച് കിടക്കാൻ നമ്മൾ അവിടെ ഇറങ്ങിയ മേളി ചവിട്ടിയാൽ മതി, പിന്നെ നമ്മൾക്ക് അധികം നടക്കേണ്ട വരില്ല, നമ്മൾ താഴേക്ക് ഊർന്ന് പോവും. അതൊരു റിസ്ക് ഏരിയ ആണ് കേട്ടോ. താഴേക്ക് ഇങ്ങനെ കുത്തനെയല്ലേ, അപ്പം നമ്മൾ സ്വന്തം റിസ്കിൽ ഇറങ്ങേണ്ട വരും. അതുകൊണ്ട് നമ്മളധികം ഇറങ്ങില്ല, കാരണം കുട്ടികളെ പിടിച്ചുകൊണ്ട് ഇറങ്ങാന്ന് വെച്ചാൽ പാടാണ് അവിടെ. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കണ്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ. അന്നത്തെ ദിവസം ഈ ചെറിയ ചെറിയ ചാറ്റമഴ പോലെ ഇങ്ങനെ പെയ്യണ കാരണം കൊണ്ട് ഭയങ്കര ട്രാഫിക്കായിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ vacation ലാസ്റ്റ് ഇയർന്നല്ലോ, ആ സമയത്താണ് നമ്മൾ പോയത്. അപ്പോൾ അതിൻ്റെ തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇനിയാണ് കേട്ടോ നിങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കാണാൻ പോണത്. ഇവിടെ നിന്ന് നേരെ നമ്മൾ ഷൂട്ടിംഗ് പോയിന്റിലേക്കാണ് പോയത്. അവിടെ ഭയങ്കര കാറ്റായിരുന്നു, ചെറിയ ചാര ചാറ്റമഴ ഉണ്ടായിരുന്നുള്ളൂ, നല്ല കാറ്റായിരുന്നു. ഒരാൾ ഭയങ്കര കരച്ചിലായി കേട്ടോ. ഈശ ഭയങ്കര കരച്ചിലായിരുന്നു, തണുക്കാണേ വയ്യ ഏത് പറഞ്ഞിട്ട്. അതിന് ശേഷമുള്ള അവസ്ഥ ഇതുണ്ടോ.
ഇഷ എന്ത് പറ്റി? ആ
അവിടെ ബോട്ടിങ് എ സി എ സി എന്ന് പറഞ്ഞ ഇരിപ്പാണ് നിങ്ങൾ കാണുന്നത് മിസ്റ്റർ ഗൈഡ്സ്.
ഇങ്ങനെ തലയിട്ടിട്ട് കാറ്റ്
ആ ഇപ്പൊ കാറ്റ് കൊണ്ട് ഞങ്ങൾ കണ്ട്. ആമേ
അങ്ങനെ നമ്മൾ ഏതാണ്ട് മൂന്ന് മൂന്നരയോട് കൂടി വൈകുന്നേരം നമ്മൾ ootty ടൗണിൽ എത്തിച്ചേർന്നു കേട്ടോ. പക്ഷേ ootty ടൗണിൽ എത്തിച്ചേർന്നെങ്കിലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ വളരെ ലിമിറ്റഡ് ആണ്. ഒരുപാട് കറങ്ങിയ ശേഷമാണ് പേ ആൻഡ് പാർക്കിൽ തന്നെ നമുക്ക് ഒരു ഏരിയ കിട്ടി. പേ ആൻഡ് പാർക്കും ഫുള്ള് ആയിരുന്നു. ഒരു വിധത്തിൽ നമുക്കൊരു സ്പേസ് കിട്ടി നമ്മൾ കയറ്റി ഇട്ടതാണ് കേട്ടോ. ശേഷം നമ്മൾ ടൗണൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പോന്നു ootty ടൗൺ. നമ്മൾ ജസ്റ്റ് ഷോപ്പിങ്ങൊക്കെ കണ്ടാസ്വദിച്ച് ഒരുപാടൊന്നും വലിച്ചു വാരി ഷോപ്പ് ചെയ്യാനും പോയി. നല്ല മഴയല്ല, പക്ഷെ ചെറിയ ചാറ്റമഴ, പക്ഷെ നല്ല തണുപ്പായിരുന്നു. കാറ്റും ഉണ്ട് തണുപ്പും ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് പോകുമ്പോഴേ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. അപ്പം ഒട്ടും തണുപ്പുണ്ടാവില്ല എന്ന് കരുതി തന്നെ പ്രതീക്ഷിച്ച് പോയതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ അധികം സമയം ഉണ്ടായില്ല, കാരണം വേഗം വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് വേഗം വരണം, നാളെ കുറച്ച് പ്രോഗ്രാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് അവിടെ നിൽക്കാൻ ഒട്ടും പറ്റിയില്ല. അപ്പം നമ്മൾ രാത്രി തന്നെ തിരിച്ചു പോരുകയാണ് കേട്ടോ ഉണ്ടായത്. ഏതാണ്ട് ഒരു പത്ത് മണിയായപ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്തി. നമ്മൾ തിരിച്ച് കോയമ്പത്തൂർ വഴിയാണ് കേട്ടോ വന്നത്. അപ്പോൾ കോയമ്പത്തൂർ വന്ന് നമ്മൾ ഒരു മണി ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഒന്ന് ജസ്റ്റ് വഴിയിൽ സൈഡിലായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ വണ്ടി തന്നെ കിടന്നുറങ്ങി. ക്ഷീണം ഒന്ന് മാറിയ ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് നാല് മണി നാലരയോട് കൂടി നമ്മൾ വാളയാറ് കഴിഞ്ഞായിരുന്നു. ഇതാ ഇതായിരുന്നു കേട്ടോ അടുത്തൊരു സർപ്രൈസിങ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ. കാരണം ഇതുവരെ കുതിരാൻ തുരങ്കം എന്ന് കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇത് നേരിട്ട് അറിയാൻ പറ്റി. ഇതൊരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. മനുഷ്യനിർമ്മിതമായ ഒരു തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ പോണത് എന്നുള്ള ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ. ശരിക്കും ഇത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി, പക്ഷേ ഈ യാത്രയിൽ ഇത് വരും എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. എന്താ പറയുക, ഇത് കാണാൻ പറ്റി. ഇത് കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ചില സ്ഥലത്ത് വരുമ്പോൾ എക്സ്ട്രാ ഒരു സൈഡിലേക്കൊക്കെ വഴി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുതിരാൻ തുരങ്കവും നമ്മൾ കണ്ടു. ഒരുപാട് സ്ഥലത്ത് ഇറങ്ങിപ്പോയി തകർത്ത് മറിയാനൊന്നും പറ്റിയില്ലെങ്കിലും കാണാനും കേൾക്കാനും ഏറെ രസകരമായ ഒരുപാട് കാര്യങ്ങളും കേട്ടു. നമ്മുടെ യാത്ര നമുക്ക് വളരെയധികം സന്തോഷം തന്നു. പറയാം, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു യാത്രയ്ക്ക് പോകണത് നല്ലതാണ് കേട്ടോ. അത് നമ്മൾ ചിലപ്പോൾ ഈ പോയ സ്ഥലമാണെങ്കിൽ പോലും നമ്മളെല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ്. ചെറിയ ചെറിയ തമാശകളും ചിലപ്പോൾ ചെറിയ ചെറിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ എന്നാലും എല്ലാം ഒരു രസമാണ്. നമ്മുടെ കുഞ്ഞു ഇവിടെ പാലക്കാട് അഹല്യയിലാണ് കേട്ടോ അപ്പോൾ വർക്ക് ചെയ്യണത്.
കുഞ്ഞിനെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പോകണമെന്നൊക്കെ ഉണ്ടായി. പക്ഷെ സമയം ഈ സമയമായത് കാരണം കൊണ്ട് കുഞ്ഞൊന്നും എഴുന്നേറ്റിട്ടുണ്ടാവില്ലല്ലോ. അവർ ഓൾറെഡി ഒരുപാട് വർക്കൊക്കെ ചെയ്ത് കിടന്നുറങ്ങുന്ന. അപ്പം നമ്മളായിട്ട് ഇനി ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വീട്ടിലെത്തണം. അവിടെ പണിക്കാരൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാ ഇതുണ്ടോ, ഇവിടെ ഒരാൾക്ക് ഇപ്പോഴാണ് തണുപ്പായത്. ഇവ ഇവയ്ക്ക് മഴയൊക്കെ പെയ്ത് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ശരിക്കും തണുപ്പായത്. അവളിരിക്കണ അത് കാരണമുണ്ട് കേട്ടോ. മറ്റേ നമ്മൾ ഊട്ടിയിൽ വെച്ച് മഴ പെയ്തെങ്കിലും ചെറിയ ചാറ്റൽ മഴ ഉണ്ടായുള്ളൂ. പിന്നെ നമ്മൾ പാലക്കാട് എത്തുമ്പോഴാണ് നമ്മുടെ കേരളത്തിൽ യഥാർത്ഥ മഴ നമ്മൾ അറിഞ്ഞു തുടങ്ങണത് കേട്ടോ.
നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മുടെ ഫാസ്ടാഗ് നമുക്ക് റീചാർജ് ചെയ്യാനുണ്ടായി. അപ്പോൾ അവിടെ കണ്ട ഒരു ബ്രോയുടെ അടുത്തുനിന്ന് ഫാസ്ടാഗ് റീചാർജ് ചെയ്തു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ മസിനഗുഡി വഴി ഊട്ടിയുടെ വീഡിയോ. ഇതോടുകൂടി വീഡിയോ അവസാനിക്കുകയാണ്. പുതിയൊരു വിശേഷവുമായി പുതിയ വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ ബൈ.